കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ എല്ലാ സഹോദരങ്ങൾക്കും. വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ബലവാനായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അവിടുന്ന് സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്. സമുദ്രത്തിന്റെ അറ്റത്ത് നിന്ന് പാർത്താലും അവിടെയും നമ്മെ കാണുന്ന, നടത്തുന്ന, അറിയുന്ന ഒരു ദൈവമുണ്ട്. ഹാഗർ മരുഭൂമിയിലായിരിക്കുകയാണ്. സാഹചര്യങ്ങൾ തനിക്കെതിരാണ്. അബ്രഹാം അവിടെയില്ല, മറ്റൊരു ശബ്ദം അവിടെയില്ല. പക്ഷെ അവിടെ ഒരു ശബ്ദം കേൾക്കുക, ഹാഗറെ നിനക്കിവിടെ എന്ത് കാര്യം? ഹാഗറിന് പറയാനുള്ളത്, എന്നെ കാണുന്നവനെ ഞാനിവിടെയും കാണുന്നുവല്ലോ, എന്നെ അറിയുന്നവനെ, എന്നെ മനസ്സിലാക്കുന്നവനെ, എന്നെ നടത്തുന്നവനെ മരുഭൂമിയിലും കാണും. ബർഷബേൽ കുഴഞ്ഞു പോയ സമയത്ത് അവളെ കണ്ട ഒരു ദൈവമുണ്ട്. തളർന്നുപോയ സമയത്ത് ഏലിയാവ് മരുഭൂമിയിൽ ചുരുണ്ട് കിടക്കുകയാണ്, ചുരച്ചെടിയുടെ തണലിൽ. പക്ഷെ അവിടെ ഒരു ദൈവശബ്ദം, ഏലിയാവേ എഴുന്നേൽക്കുക. അവിടെയും ആരും വരാത്ത, ഒതുങ്ങിപ്പോയി എന്ന് നീ ചിന്തിക്കുന്ന, തീർന്നു എന്നെ കൊണ്ട് പറ്റില്ല എന്ന് നീ പറയുന്ന ഇടത്ത് ഒരു ദൈവശബ്ദം മുഴങ്ങുന്നു, എഴുന്നേൽക്കുക, പോവുക, ധൈര്യപ്പെടുക, തീർന്നിട്ടില്ല, പുതിയ തുടങ്ങാൻ ദൈവശബ്ദം ഇന്ന് പകൽ ചിലരെ കേൾപ്പിക്കുക. അർത്ഥം, പത്മോസിന്റെ ഏകാന്തതയിൽ ആരും വിചാരിച്ചില്ല യോഹന്നാനൊരു തിരിച്ചുവരവ് വരും. അവിടെ പോയവരൊക്കെ തകർന്ന എല്ലും കഷ്ണമായി മാറി. പിന്നീട് ആർക്കും ഒരു മടങ്ങി വരവില്ല. അതിനാണ് അവിടെ കിട്ടത്. പക്ഷെ യോഹന്നാനെ പറ്റി ദൈവത്തിന്റെ പർപ്പസ് അതല്ലായിരുന്നു. ആരും കാണാതിരിക്കുമ്പോ മുട്ടുമടക്കി യോഹന്നാൻ കണ്ടത്, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നു, ഞാൻ കണ്ടു. സ്തോത്രം. പ്രിയരെ, പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോൾ, നിങ്ങളെപ്പറ്റി വിധിയെഴുത്തുകൾ ശക്തമാകുമ്പോൾ, ഇനി ഒരു മടങ്ങി വരവും തിരിച്ചു വരവും ഇല്ലെന്ന് ശത്രുശക്തികൾ ആക്രോശിക്കുമ്പോൾ, ഇപ്പുറത്ത് ദൈവത്തിന് നിങ്ങളെപ്പറ്റി ഒരു പർപ്പസ് ഉണ്ട്. നിങ്ങളെ ശക്തമായ ചില വെളിപ്പാടുകളിലേക്ക്, ദൈവിക നിയോഗത്തിലേക്ക് കൊണ്ടുവരാൻ എന്റെ ദൈവത്തിന് പ്രസാദമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ ഈ സന്ദേശമിട്ടു. നിങ്ങളെ കൊണ്ടത് കഴിയില്ല എന്ന് പലരും പറയുന്നു. ദൈവം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൂടെ ഇരിക്കാം. അതുകൊണ്ടാണ് പൗലോസിന് കഴിയത്തില്ല, ബലഹീനനായി തീർന്ന സമയങ്ങൾ. കർത്താവ് പറഞ്ഞ, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുമെന്നാണ് അവിടുത്തെ അരുളപ്പാട്. ഇത് താനങ്ങ് റിസീവ് ചെയ്തു. ആ ശക്തി ഏറ്റെടുത്തപ്പോൾ ഫിലിപ്പിയ ലേഖനം നോക്കൂ, കാരാഗ്രഹ ലേഖനമാണ്. കാരാഗ്രഹത്തിൽ കിടന്നിട്ട് പ്രതീക്ഷ നഷ്ടപ്പെടുന്ന അവസരങ്ങളാണ് അവിടെ. എന്ന് പുറത്തിറങ്ങാൻ പറ്റുമെന്നറിയില്ല. പീഡനങ്ങൾ മാനസിക ശാരീരികമായിട്ടുണ്ട്. സാഹചര്യങ്ങളെല്ലാം തനിക്കെതിരാണ്. പക്ഷെ ദൈവശക്തി ഏറ്റെടുത്ത മനുഷ്യൻ അതിനകത്ത് കിടന്ന് പറയുകയാണ്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. Praise the Lord. ഈ ഒരു ദൈവശക്തി നമ്മുടെ അകത്ത് വന്നാൽ സകലത്തെയും ജയിക്കാൻ, കാൽക്കീഴാക്കാൻ, സകലത്തിന്മേലും വിടുതലുകൾ ഉണ്ടെന്ന് അകത്തൊരു ധൈര്യം പകരാൻ ഇടയായിത്തീരും. പലപ്പോഴും നിരാശ വരുന്നത് ഇനിയും ഹോപ്പില്ല. കാരണം പ്രത്യാശയ്ക്ക് ഭംഗം വരരുത്. യഹോവയിങ്കൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിപ്പീൻ, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. ഹൃദയം ഈ ദിവസങ്ങളിൽ ഉറയ്ക്കാൻ തയ്യാറാണോ? നമുക്കൊന്നും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. മുമ്പോട്ട് പോകാനുള്ള കരുത്ത്. മനസ്സ് പതറിയാൽ ധൈര്യം ചോരും, ശരീരത്തിന്റെ ബലം നഷ്ടപ്പെടും, നമ്മളെ ഒന്നും കൊള്ളരുതാത്തവർ കൊള്ളാത്തവരായിത്തീരും. പക്ഷേ ഈ ദിവസങ്ങളിൽ ദൈവശക്തി ഏറ്റെടുത്ത് ആത്മാവിൽ ധൈര്യത്തോടെ മുൻപോട്ട് പോകുന്നവൻ പറയാൻ പറ്റും, എന്റെ ദൈവത്താൽ ഞാൻ ആ മതിൽ ചാടി കടക്കും. യെസ്, പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും. എങ്ങനെയാ? ആത്മിക കരുത്ത്. പുറമേയുള്ള മനുഷ്യനെ അല്ല നോക്കണ്ട, അകമേയുള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിച്ച് ബലം പ്രാപിച്ച് ശക്തിയോടെ ബലത്തോടെ നിയോഗത്തോടെ മുൻപോട്ട് വരാൻ നമുക്ക് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കാം. തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പത്താമത് വാക്യം സുപരിചിതമാണ്. എങ്കിലും എന്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും. നമുക്കറിയാം, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നതും അത്യുന്നതനായ നിന്റെ നാമത്തെ കീർത്തിക്കുന്നതും എന്ന് പറഞ്ഞ് ദൈവത്തെ ആരാധിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു സങ്കീർത്തനമാണ്. രാവിലെ അവിടുത്തെ ദയ, രാത്രിതോറും വിശ്വസ്തത വർണ്ണിക്കാൻ ഒരു ഭക്തൻ തയ്യാറാകണം എന്ന് പറഞ്ഞാണ് ഇത് തുടങ്ങുന്നത്. പക്ഷേ താഴോട്ട് വരുമ്പോൾ പറയുന്നു, യഹോവേ, ഇതാ നിന്റെ ശത്രുക്കൾ, ഇതാ നിന്റെ ശത്രുക്കൾ നശിച്ചു പോകുന്നു. നീതികേട് പ്രവർത്തിക്കുന്ന സമൂഹമുണ്ട്. അവർ നശിച്ചു പോകുമ്പോഴാണ് ദൈവത്തിന്റെ അരുളപ്പാട് നാം കേട്ടത്. എങ്കിലും ഇതിന്റെയൊക്കെ നടുവിലും എന്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ അവിടുന്ന് ഉയർത്തും. കാട്ടുപോത്തിന്റെ കൊമ്പുകൾ ശക്തമാണ്, ബലമുള്ളതാണ്, സ്ട്രോങ് ആണ്. ബഹുമാനത്തെയാണ് കൊമ്പ് കാണിക്കുന്നത്. ദുഷ്ടശക്തികൾ നശിച്ചു പോകുമ്പോൾ, ശത്രുക്കൾ നശിച്ചു പോകുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നവന്, ദൈവത്തെ സേവിക്കുന്നവന് ദൈവത്തിന്റെ ഒരു ബഹുമാനം, ആദരവോടെ ദൈവം നടത്തും. സ്തോത്രം. ഹന്ന പറയുകയാണ്, എന്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കും, ദുഷ്ടന്മാരുടെ വില്ല് ഒടിഞ്ഞു പോകും. തന്നെ പീഡിപ്പിച്ച, മാനസികമായി തന്നെ ഒതുക്കിയ യെസ് ഒത്തിരി ശക്തികളുണ്ട്. പക്ഷേ ഹൃദയം പകർന്ന ദൈവസന്നിധിയിൽ കരഞ്ഞ് നിലവിളിച്ച ഹന്നയ്ക്ക് പറയാൻ കഴിയും, എന്റെ അപേക്ഷ കേട്ട്, എന്റെ സങ്കടം കേട്ട ദൈവം ഒരു ശമൂവേലിനെ തന്നു, എന്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കും. സ്തോത്രം. നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം അതേ വാക്യം തന്നെ പറയുന്നുണ്ട്. ദുഷ്ടൻ പല്ല് കടിച്ചുരുങ്ങി പോകും, ദുഷ്ടന്റെ ആശ നശിച്ചു പോകും, എന്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കും. സ്തോത്രം. പ്രിയരെ, പ്രാർത്ഥിക്കുന്നവന് ഒരു ഉയർച്ചയുണ്ട്. എല്ലാ മേഖലകളും ദൈവം ഉയർത്തും. നമുക്കറിയാം, മൊർദെഖായിയെ തകർത്തുവാൻ ഹാമാന്യ പദ്ധതികൾ ശക്തമായി ആസൂത്രണം ചെയ്ത നിമിഷങ്ങൾ, തന്റെ ജനത്തിന്റെ അഡ്രസ് ഇല്ലാതാക്കി എല്ലാത്തെയും തകർത്തു കളയുവാൻ അണിയറയിൽ പദ്ധതിയൊരുക്കി കാത്തിരുന്നപ്പോൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചുപവസിച്ച് ദൈവത്തോട് നിലവിളിച്ച മൊർദെഖായിയെ, എസ്തേറെ, നിങ്ങൾക്കൊരാദരവുണ്ടാവും, നിങ്ങൾക്കൊരു ബഹുമാനമുണ്ടാകും. നിങ്ങളെ മുട്ടുകുത്തിക്കാൻ നോക്കിയ, തലകുനിക്കാൻ നോക്കിയ ഇടത്ത് തന്നെ രാജാവ് മാനിക്കാനിരിക്കുന്ന, ബഹുമാനിക്കാനിരിക്കുന്ന പുരുഷൻ ഇതാ കടന്നു വരുന്നു എന്ന് പറഞ്ഞത് ആരാണ്? നിന്നെ ഒതുക്കാൻ നോക്കിയ അതേ ശത്രു ശക്തിയെ കൊണ്ട് തന്നെ ഇതാ മാന്യതയുള്ള ഒരു മനുഷ്യൻ എന്റെ പിന്നാലെ വരുന്നുണ്ട്. അവൻ ആരാന്നറിയാമോ? അവൻ പ്രാർത്ഥിക്കുന്നവനാണ്, അവൻ പ്രമാണം മുറുകെ പിടിക്കുന്നവനാണ്, അവൻ യേസ് ഉപവസിക്കുന്നവനാണ്, അവൻ ആത്മിക കരുത്തുള്ളവനാണ്, അവൻ വണങ്ങണ്ടവനെ വണങ്ങത്തുള്ളൂ. അവനൊരു ബഹുമാനമുണ്ടാകും. ഇന്ന് പകൽ ദൈവാത്മാവിന് പറയാനുള്ളത്, ലോകവുമായി മിങ്കിൾ ചെയ്യാത്ത, പ്രാർത്ഥനയോടും ഉപവാസത്തോടും വിശുദ്ധിയോടും ജീവിക്കുന്ന തന്റെ ജനത്തിന് കുടുംബക്കാരുടെയും ചർച്ചക്കാരുടെ ഇടയിൽ ഒരു മാന്യത ഉണ്ടാകുമെന്ന് ദൈവാത്മാവ് പറയുന്നു. പ്രാർത്ഥിക്കുന്ന യബ്ബേസ് നോക്കൂ, താൻ ഇങ്ങനെ പറയുന്നത്, എൻ്റെ അമ്മ എന്നെ വ്യസനത്തോടെ പ്രസവിച്ചു. ഒരു വ്യസനപുത്രനാണ്. എല്ലാവരും ഇവനെ വ്യസനപുത്രൻ എന്നാ വിളിക്കുന്നത്, ദുഃഖപുത്രൻ. പക്ഷേ താൻ ദൈവത്തോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന, ഇസ്രയേലിന്റെ ദൈവമേ, നിശ്ചയമായും നീ എന്റെ അതിര് വിസ്താരമാക്കണമേ എന്ന് പ്രാർത്ഥിച്ച മനുഷ്യൻ പറയുകയാണ്, ദൈവം എന്റെ അതിരുകൾ വിസ്താരമാക്കി. സഹോദരന്മാരെക്കാൾ യബ്ബേസ് മാന്യനായി തീർന്നു. അവന്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം. പ്രാർത്ഥിക്കുന്നവനെ വ്യസനപുത്രൻ എന്ന് വിളിച്ചയിടത്ത് അവനെ ബഹുമാനത്തോടെ നിർത്തുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. Praise the Lord. ഇന്നലകളിൽ തകർന്ന, ഇന്നലകളിൽ പല പേരുകളാൽ അറിയപ്പെടുന്ന, ദുഃഖം മാറത്തില്ല, സങ്കടമെന്നും നിന്റെ കൂടെ പുറപ്പാണ് എന്ന് പറഞ്ഞ് നിന്നെ ആക്ഷേപിച്ചയിടത്ത് ഒരു വലിയ ദൈവപ്രവൃത്തി പ്രാർത്ഥിക്കുന്നവന് വേണ്ടി ഇസ്രയേലിന്റെ ദൈവമായ യഹോവ, ഇസ്രയേലിന്റെ പരിപാലകൻ, മയങ്ങാത്തവൻ, ഉറങ്ങാത്തവൻ, കാവൽ കാക്കുന്നവൻ, ഗമനത്തെ ആഗമനത്തെ പരിപാലിക്കുന്നവൻ, പ്രാണനെ പരിപാലിക്കുന്നവൻ, യെസ്, ഇസ്രയേലിന്റെ പരിപാലകൻ ഉന്നതനായവനാണ്. അവിടുന്ന് നിന്റെ അവസ്ഥകൾക്ക് വ്യത്യാസം വരുത്തി എളിയവനെ പൊടിയിൽ നിന്നും ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തുന്നത് പോലെ തിരുമഹത്വം ഇന്നു പകൽ വെളിപ്പെടുക. പ്രാർത്ഥിക്കുന്നവന്റെ തലമുറകൾ നശിക്കില്ല, അവരെ ദൈവം ഉയർത്തും, പാറമേൽ ഉയർത്തും. യേശുവിന്റെ നാമത്തിൽ സർവശക്തിയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, സ്വർഗത്തിലും ഭൂമിക്കും സകലവിധ അധികാരവും ലഭിച്ച അങ്ങയുടെ മഹത്വമുള്ള വചനത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞങ്ങ് ആരാധിക്കുന്നു. എങ്കിലും എന്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർന്നിരിക്കും. കർത്താവേ, ഞങ്ങളുടെ തല താഴ്ത്തുവാനല്ല, ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിപ്പിക്കുന്ന ഞങ്ങളുടെ അതിമഹത്തായ പ്രതിഫലം അങ്ങായിരിക്കാൽ സ്തോത്രം. ഈ ബലത്തോടെ ഞങ്ങൾ മൂവ് ചെയ്യുന്നു. രോഗികൾ സൗഖ്യമാകട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ലജ്ജിക്കപ്പെടുമെന്ന് ലോകം പറയുന്നിടത്ത് ഞങ്ങൾ അങ്ങയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞങ്ങളുടെ മുഖം ലജ്ജിക്കാതെ ശക്തിയോടെ ഞങ്ങളെ കൊണ്ടുവരുന്നതിന് സ്തോത്രം. അടിപ്പിണരുടെ ശക്തി വ്യാപരിക്കുന്നതിന് സ്തോത്രം. ഞങ്ങളുടെ ലജ്ജകളും അപമാനങ്ങളും എടുത്തു മാറ്റി കർത്താവ് വ്യസനമെന്ന് പറയുന്ന ഇടത്ത് സങ്കടദേശത്ത് ഞങ്ങളെ വർദ്ധിപ്പിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. പ്രിയരെ, ഇന്ന് പകൽ ശക്തിയോടെ ബലത്തോടെ നിയോഗത്തോടെ ആരാധിക്കൂ. കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ നമ്മളെ ഉയർത്തുന്ന ദൈവം, പുതിയ എണ്ണ തേപ്പിക്കുന്ന ദൈവം, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിറയ്ക്കുന്നവൻ ഇന്ന് പകലിൽ നമ്മളോട് കൂടെയുണ്ട്. ഈ വചനങ്ങളാൽ അവിടെ സഹായിക്കട്ടെ. ക്രിസ്തു നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു. അത്രയും.